എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ജനുവരി 17-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഡിജിറ്റൽ റീസർവേ നടപടികൾ പൂർത്തിയാക്കിയിട്ടുള്ള വില്ലേജുകളിൽ ഇനി ഭൂമി വാങ്ങാനും വിൽക്കാനും എന്റെ ഭൂമി പോർട്ടലിൽ അപേക്ഷ നൽകണം. ഭൂമി വിൽക്കുമ്പോൾ തന്നെ നിലവിലെ ഉടമസ്ഥനിൽ നിന്നും പുതിയ ഉടമസ്ഥനിലേക്ക് പോക്കുവരവ് നടക്കുന്ന സംവിധാനവും നിലവിൽ വരികയാണ്. ഭൂമിയുടെ പ്രീമ്യൂട്ടേഷൻ സ്കെച്ച് ഉണ്ടെങ്കിൽ മാത്രമേ ഭൂമി ഇനി വിൽക്കാനാകൂ. ഉടമസ്ഥ കൈമാറുന്ന ഭൂമിയുടെ വിസ്തീർണ വ്യത്യാസം സംബന്ധിച്ച് മാറ്റം വരുന്നതിനാൽ, സർവേ സ്കെച്ചിലും മാറ്റം വരുന്നതിനാൽ വില്ലേജുകളിലേക്ക് പോക്കുവരവിനായി ഇനി പ്രത്യേകം അപേക്ഷ നൽകേണ്ടി വരില്ല. സർവേ സ്കെച്ചിൽ തണ്ടപ്പേർ നമ്പർ രേഖപ്പെടുത്തിയിരിക്കും. ഇത് ഉൾപ്പെടെ ഡിജിറ്റൽ സർവേ നടന്ന പ്രദേശങ്ങളിലെ ഭൂനികുതി അടക്കുന്നതിനും ഭൂമി കൈമാറ്റത്തിനുമുള്ള മാറ്റങ്ങൾ വ്യക്തമാക്കി റവന്യൂ വകുപ്പ് മാർഗനിർദ്ദേശം പുറത്തിറക്കിയിട്ടുണ്ട്. ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കിയ വില്ലേജുകളിൽ നികുതി സ്വീകരിക്കുന്നത് ഡിജിറ്റൽ ബോക്സ് ടാക്സ് രജിസ്റ്റർ അഥവാ DBTR അടിസ്ഥാനമാക്കിയായിരിക്കും. ഇതിന് മുന്നോടിയായി എന്റെ ഭൂമി പോർട്ടലിൽ ഇന്റഗ്രേറ്റഡ് ലാൻഡ് മാനേജ്മെന്റ് സിസ്റ്റം വഴി അപേക്ഷിക്കുമ്പോൾ വില്ലേജ് ഓഫീസർ പോർട്ടലിലൂടെ പരിശോധന ഒറ്റത്തവണ പൂർത്തിയാക്കി നികുതി രസീറ്റ് അനുവദിക്കും. ഓൺലൈനായി ലഭിക്കുന്ന നികുതി രസീറ്റിൽ സർവേ അല്ലെങ്കിൽ റീസർവേ നമ്പറുകൾ ഉണ്ടാകും എന്നതിനാൽ ഉടമസ്ഥനും ബാങ്കുകൾക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കും മറ്റു കക്ഷികൾക്കും ഇത് പരിശോധിക്കാനാകും. ഡിജിറ്റൽ രേഖയിലെ വിസ്തൃതിക്കനുസരിച്ചായിരിക്കും ഇനി നികുതി ഈടാക്കുക. സർവേ രേഖകളിൽ പരാതി ഉള്ളവർക്ക് ഡിജിറ്റൽ ലാൻഡ് റെക്കോർഡ് മാനേജ്മെന്റ് അഥവാ DLRM വഴി ഓൺലൈനായി പരാതി രജിസ്റ്റർ ചെയ്യാം. കാസർഗോഡ് ജില്ലയിലെ കുജാർ വില്ലേജിൽ മാത്രമാണ് പൈലറ്റ് അടിസ്ഥാനത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കി തുടങ്ങിയിട്ടുള്ളത്. 150 വില്ലേജുകളിൽ കൂടി സർവേ നടപടികൾ പൂർത്തിയാക്കി ഉടൻ വിജ്ഞാപനം ഇറങ്ങും എന്നും റവന്യൂ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഭൂമി വിൽക്കുന്നതിനായി എന്റെ ഭൂമി പോർട്ടലിൽ അപേക്ഷ നൽകുമ്പോൾ ഭൂരേഖകളെ കുറിച്ചുള്ള പരാതികൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി സർവേ സ്കെച്ചിൽ 3 നിറ കോഡുകളുണ്ടാകും. DBTR, D തണ്ടപ്പേർ രജിസ്റ്റർ എന്നിവയിൽ ഉടമസ്ഥന്റെ പേരിലോ വിലാസത്തിലോ അക്ഷരത്തെറ്റുകളാണ് എങ്കിൽ ആ സ്കെച്ചിന് പച്ച നിറമായിരിക്കും. ഇത് അപേക്ഷ നൽകുമ്പോൾ വില്ലേജ് ഓഫീസർ പരിശോധിച്ച് തിരുത്തുന്നതാണ്. ഉടമസ്ഥത സംബന്ധിച്ചോ വിസ്തീർണം സംബന്ധിച്ചോ ഉള്ള പരാതികൾ ഉണ്ട് എങ്കിൽ മഞ്ഞ നിറത്തിലുള്ള സ്കെച്ച് ആയിരിക്കും. ഇനി സർക്കാർ ഭൂമിയുമായി അതിർത്തി പങ്കിടുന്ന ഭൂമിയാണ്, അവയിൽ പരാതി ഉണ്ട് എങ്കിൽ ആ ഭൂമിയുടെ സ്കെച്ചിന് ചുവപ്പ് നിറമായിരിക്കും. മഞ്ഞയിലും ചുവപ്പിലും ഉള്ള പ്രീമ്യൂട്ടേഷൻ സ്കെച്ച് അനുവദിക്കുമ്പോൾ പരാതി ഉള്ളതിനാൽ സ്കെച്ചിൽ ഭാവിയിൽ മാറ്റം വന്നേക്കാം എന്ന് സ്കെച്ചിന്റെ പുറത്ത് വാട്ടർമാർക്കിൽ രേഖപ്പെടുത്തിയിരിക്കും.
അപ്പോൾ ഇത്തരത്തിലുള്ള മാറ്റങ്ങളാണ് ഡിജിറ്റൽ റീസർവേ നടപടികൾ പൂർത്തിയാകുമ്പോൾ ഭൂമി വിൽക്കുമ്പോഴും വാങ്ങുമ്പോഴും അതുപോലെ തന്നെ നികുതി അടക്കുമ്പോഴും വരുന്ന മാറ്റങ്ങൾ.
ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കാൻ സർക്കാർ ഒരുങ്ങുന്നു എന്നാണ് മനോരമ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ബജറ്റിൽ പ്രഖ്യാപനം ഉണ്ടായേക്കും എന്നുള്ളതാണ്. ആ റിപ്പോർട്ട് ഇങ്ങനെയാണ്. ബജറ്റിൽ ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കാൻ സർക്കാർ. എത്ര രൂപ വർദ്ധിപ്പിക്കണമെന്ന ചർച്ച അന്തിമഘട്ടത്തിലാണ്. പെൻഷൻ വിതരണം മുടങ്ങിയത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പുകളിലും ഉണ്ടാക്കിയ തിരിച്ചടി മറികടക്കാനാണ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും പെൻഷൻ തുക വർദ്ധിപ്പിക്കാൻ സർക്കാർ ഒരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഘട്ടം ഘട്ടമായി 2500 രൂപയാക്കി ഉയർത്തുമെന്ന് പ്രകടന പത്രികയിൽ വാഗ്ദാനം നൽകിയാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത്. ആ സർക്കാർ നിലവിൽ 1600 രൂപയുടെ പെൻഷൻ തന്നെ മാസം തോറും മുടക്കുന്ന അവസ്ഥയുണ്ടാക്കി. ഇത് സർക്കാരിനെതിരെ ജനവികാരം ഉണ്ടാക്കിയെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പുകളിലും ഉണ്ടായ തിരിച്ചടികൾക്ക് ഇത് മുഖ്യ കാരണമായി എന്നുമാണ് ഇടതുമുന്നണിയുടെ വിലയിരുത്തൽ. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് അവസാന സമ്പൂർണ്ണ ബജറ്റിൽ തീരുമാനം ഉണ്ടാകണമെന്ന രാഷ്ട്രീയ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പെൻഷൻ തുക വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം. പ്രകടന പത്രികയിലെ വാഗ്ദാനമായ 2500 രൂപയിലേക്ക് വർദ്ധിപ്പിക്കുക നിലവിലെ സാമ്പത്തിക സാഹചര്യത്തിൽ അസാധ്യമാണ്. എന്നാലും എത്ര കൂട്ടണമെന്ന ചർച്ച അവസാന ഘട്ടത്തിലാണ്. എന്നാലും വർധനവ് നാമമാത്രമായ തുക ആയിരിക്കില്ല എന്നതാണ് വിവരം. വർദ്ധിപ്പിക്കുകയാണെങ്കിൽ 200 രൂപയിൽ കുറയാതെ വർധനവുണ്ടാകും. ചെറിയ വർധനവാണെങ്കിൽ പോലും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുന്ന സർക്കാരിന് വലിയ ബാധ്യതയായി അത് മാറും. ആസൂത്രണ വകുപ്പ് ഈ മുന്നറിയിപ്പ് സർക്കാരിന് നൽകിയിട്ടുണ്ട്. പക്ഷേ നിർണായകമായ തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് സാമ്പത്തിക അച്ചടക്കത്തേക്കാൾ രാഷ്ട്രീയ നിലനിൽപ്പാണ് സർക്കാരും മുന്നണിയും മുൻഗണന നൽകുന്നത്. അടുത്ത മാസം 7-നാണ് ബജറ്റ് അവതരിപ്പിക്കുന്നത്. ഇതിൽ നിർണായകമായിട്ടുള്ള പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് മനോരമയുടെ ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ മാസം വിതരണം ചെയ്യുന്ന ജനുവരി മാസത്തെ പെൻഷൻ 22-ന് ശേഷമായിരിക്കും ഉണ്ടാകുക. 22-ന് തന്നെ വിതരണം ഉണ്ടായേക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പ് എപ്പോൾ വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. പറഞ്ഞ കാര്യം.
സംസ്ഥാനത്ത് റേഷൻ കാർഡ് EKYC mustering പൂർത്തീകരിക്കുന്നതിന് സമയം കഴിഞ്ഞ മാസം അവസാനിച്ചു എങ്കിലും ഇപ്പോഴും അത് തുടരാവുന്നതാണ്. ഇനിയും 24 ലക്ഷത്തോളം പേരാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ ഉള്ളത്. മരണപ്പെട്ടവരോ അല്ലെങ്കിൽ സ്ഥലത്ത് ഇല്ലാത്തവരോ രേഖകൾ കൃത്യമായി ശരിയാക്കാത്തതിന്റെ പേരിൽ അവർ മുൻഗണനാ കാർഡിൽ ഉൾപ്പെട്ടിരിക്കാം എന്നാണ് പൊതുവിതരണ വകുപ്പിന്റെ കണക്കുകൂട്ടൽ. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഉദ്യോഗസ്ഥർ താലൂക്ക് സപ്ലൈ ഓഫീസിൽ നിന്നും റേഷൻ കാർഡ് ഉടമയെ വിളിക്കും. ഈ കാർഡിൽ ഇന്ന ആള് മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടില്ല, എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുകയും ഫോൺ എടുത്തിട്ടില്ല എങ്കിൽ നേരിട്ട് ഉദ്യോഗസ്ഥർ വീടുകളിൽ എത്തുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ മുൻഗണനാ പദവിക്ക് അർഹനല്ല എന്ന് കണ്ടെത്തിയാൽ അവരുടെ മുൻഗണനാ കാർഡ് റദ്ദാക്കുകയും പകരം ഇതുവരെ വാങ്ങിയിട്ടുള്ള ഭക്ഷ്യധാന്യത്തിന് പിഴ ഈടാക്കുകയും ചെയ്യും.
എന്നാൽ ഇതിനു മുമ്പ് ഇനിയുള്ള അവസരത്തിൽ തന്നെ ഓൺലൈൻ ആയിക്കൊണ്ട് മരണപ്പെട്ടവരാണ് എങ്കിൽ അവരെ റേഷൻ കാർഡിൽ നിന്നും നീക്കുകയും സ്ഥലത്തില്ലാത്തവരാണ് എങ്കിൽ അവരെ NRK വിഭാഗത്തിലേക്ക് മാറ്റുകയും വേണമെന്നാണ് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കിയിട്ടുള്ളത്. NRK വിഭാഗത്തിലേക്ക് മാറ്റുന്നത് കൊണ്ട് അവരെ മുൻഗണനാ കാർഡിൽ നിന്നും ഒഴിവാക്കുകയില്ല എന്നും അവർ തിരിച്ചു വരുന്ന സമയത്ത് മസ്റ്ററിംഗ് പൂർത്തിയാക്കി റേഷൻ കാർഡിലേക്ക് പിന്നീട് NRK ഒഴിവാക്കാം എന്നും ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്യാതെ നിൽക്കുകയാണ് എങ്കിലാണ് ഉദ്യോഗസ്ഥർ ഓഫീസിൽ നിന്നും വിളിക്കുക. അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ഫോൺ എടുത്തിട്ടില്ല എങ്കിൽ വീടുകൾ സന്ദർശിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് അരി വിഹിതം കൂടില്ല എന്നുള്ളതാണ്. അതായത് ട്രേഡ് ഓവർ വിഹിതമായിട്ട് കേന്ദ്രം നൽകിയിരുന്ന അരിയാണ് വീണ്ടും വില കുറച്ചുകൊണ്ട് 10 രൂപ 90 പൈസ നിരക്കിൽ നീല വെള്ള റേഷൻ കാർഡിന് സ്പെഷ്യൽ അരിയായും കൊണ്ട് നൽകിയിരുന്നത്. ഈ ഒരു അരി ഇപ്പോൾ കിട്ടുന്നത് നേരത്തെ കിട്ടിയിരുന്നതിൽ നിന്നും വെട്ടിക്കുറക്കുകയായിരുന്നു കേന്ദ്രം ചെയ്തിരുന്നത്. പിന്നീട് അത് കൂട്ടണമെന്ന് സംസ്ഥാനം വിവിധ ഘട്ടങ്ങളിലായിട്ട് ആവശ്യപ്പെട്ടിരുന്നു. അപ്പം അവസാനം ആവശ്യപ്പെട്ട അപേക്ഷയും തള്ളിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇനി ആ ഒരു അരി പെട്ടെന്ന് പുനഃസ്ഥാപിക്കുകയില്ല. അതായത് നേരത്തെ 10 കിലോ 5 കിലോ ഒക്കെ സ്പെഷ്യലായിട്ട് നീല വെള്ള റേഷൻ കാർഡുകാർക്ക് ലഭിച്ചിരുന്നത് ഇനി അങ്ങോട്ട് ലഭിക്കാനുള്ള സാധ്യതയില്ല എന്നുള്ള അറിയിപ്പാണ് വന്നിട്ടുള്ളത്. അതായത് രാജ്യത്ത് സെൻസസ് കഴിഞ്ഞതിന് ശേഷമേ ഇനി അങ്ങോട്ട് അരി വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കഴിയൂ എന്നാണ് കേന്ദ്ര ഭക്ഷ്യവകുപ്പ് സംസ്ഥാന ഭക്ഷ്യവകുപ്പിനെ അറിയിച്ചിട്ടുള്ളത് എന്നാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ നീല വെള്ള റേഷൻ കാർഡുകാർക്കും മസ്റ്ററിംഗ് ചെയ്യണമോ എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. അത് വേണ്ട, നീല വെള്ള റേഷൻ കാർഡുള്ളവർ മസ്റ്ററിംഗ് ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്. ഈ മാസം, അതായത് ജനുവരി മാസത്തിൽ ഇനി നമുക്ക് ലഭിക്കേണ്ട റേഷൻ സാധനങ്ങൾ ഉടനെ പോയിട്ട് വാങ്ങണം. കാരണം 27-ാം തീയതി മുതൽ അനിശ്ചിതകാല സമരമാണ് റേഷൻ വ്യാപാരികൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് നീണ്ടുപോവുകയാണ് എങ്കിൽ പിന്നെ റേഷൻ വാങ്ങാൻ ബുദ്ധിമുട്ടുണ്ടാകും. ഇനിയുള്ള ദിവസങ്ങളിൽ തന്നെ വേഗം പോയിട്ട് വാങ്ങണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു അറിയിപ്പ്, അംഗീകൃത പോളിടെക്നിക്കുകളിൽ പഠിക്കുന്ന ന്യൂനപക്ഷ മത വിഭാഗങ്ങളിൽപ്പെട്ട 8 ലക്ഷം രൂപക്ക് താഴെ വാർഷിക വരുമാനമുള്ള വിദ്യാർത്ഥികൾക്ക് APJ അബ്ദുൽ കലാം സ്കോളർഷിപ്പിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. BPL വിഭാഗത്തിലുള്ളവർക്ക് മുൻഗണന ലഭിക്കും. അവരുടെ അഭാവത്തിലാണ് APL വിഭാഗക്കാരെ പരിഗണിക്കുക. കഴിഞ്ഞ വർഷം സ്കോളർഷിപ്പിന് അപേക്ഷിച്ചിട്ടുള്ളവർ ഈ പ്രാവശ്യം അപേക്ഷിക്കേണ്ടതില്ല. www.minoritywelfare.kerala.gov.in മുഖേനയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ ഫെബ്രുവരി 3 വരെ സമർപ്പിക്കും. വിശദമായ വിവരങ്ങൾക്ക് 0471 230 0524 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.